കൊമ്പങ്ങാട് പോയ അതന്നെ അതന്നെ എന്ത് പറയാണെങ്കിൽ വിസ്മലിറ്റുള്ളത് തുടങ്ങാൻ അതുകൊണ്ടാണ് അങ്ങനെ ആക്കിയത് മഞ്ചേരി അങ്ങാടി ഇങ്ങോന്നോ പോലുമ്പോ ആ അത്ര വലിയൊരു കട മഞ്ചേരി അങ്ങാടിയിൽ തന്നെ തുടങ്ങിയാന്നായി ആ മുന്നൂറ് ശർവത്തീസ് ഓഫർ ഉള്ള ഒരു കട അന്വേഷിച്ച് അറിഞ്ഞ ചെരുപ്പിന് ഓട്ടോ കൂണാക്കളും അത് ചറിഞ്ഞോ ആ പാത്തി ആ ഇക്കുറി പെരുന്നാക്ക് ചോറ് കൊമ്പങ്ങാട് തറവാട്ടേക്ക് പോന്നോണ്ടിട്ടോ വലിയ പരിപാടിയാണേ എന്നിട്ട് നമുക്ക് രണ്ടുപേർ ഈട്ക്കാം ആയിക്കോട്ടെ പേര് തുത്തുമ്പോ

ഞാനാണ് ഞാനോ കോളിംപല്ലോ ഏതെങ്കിലും നല്ലൊരു കടയിൽ വാങ്ങി വേ ഇന്നെ പറ്റി ആരും നോക്കണ്ട ഞാൻ എന്തായാലും പറ